Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു scallop neck കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു എ ലൈൻ കുർത്തിയാണ് വരുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ യോക്ക് പാർട്ടാണ്. യോക്ക് പാർട്ട് എല്ലാവർക്കും കട്ട് ചെയ്യാൻ അറിയാമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് യോക്ക് പാർട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഇതിൽ ഞാൻ കാണിക്കുന്നത് സ്കാലപ്പാണ്, കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ്. പിന്നെ ഇത് വരുന്നത് അതിന്റെ താഴത്തേക്കുള്ള യോക്കിൽ നിന്ന് താഴത്തോട്ടുള്ള എ ലൈൻ പോർഷനാണിത്. അപ്പോൾ ഇതൊരു പേപ്പർ ക്യാൻവാസ് ആണ്. നമുക്ക് മെയിനായിട്ട് പേപ്പർ ക്യാൻവാസ് വേണം. അതിൽ ഞാൻ എന്റെ നെക്കിന്റെ വിത്ത് നാലിഞ്ചും ഇറക്കം ഒരു എട്ടര ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. വി നെക്ക് ആയതുകൊണ്ട് തന്നെ ലെങ്ത് ഒരിക്കലും കൂടുതലാവില്ല, നമുക്കത് ഒതുങ്ങി വരുന്ന കഴുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒമ്പത് ഇഞ്ച് വന്നാലും പ്രശ്നമില്ല. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത്, ഞാൻ വലിയ പ്രോ എങ്കിലും ഒന്നും അല്ലെങ്കിലും ഒരു ക്യാ നമുക്കൊരു സ്കാലപ്പിന്റെ ഒരു മോഡൽ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഞാനിതൊരു കാർഡ്ബോർഡ് ബോക്സ് പെട്ടിയിലാണ്ട് ഒരു ഇതിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് ചന്ദനത്തിരിയുടെ കവറിലാണ് ഞാൻ കട്ട് ചെയ്തത്. നമുക്ക് മാർഗമല്ലല്ലോ, ലക്ഷ്യമല്ലേ പ്രധാനം. അതുകൊണ്ടിട്ട് തന്നെ അപ്പം നമുക്കിങ്ങനെ scallop നമുക്ക് വരച്ച് വരച്ച് വരച്ചെടുക്കാം. കുറച്ച് ക്ഷമയുണ്ടെന്നാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു scallop neck ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമുക്കിത് ഫുള്ളായിട്ട് നമുക്ക് scallop വരച്ചെടുക്കാം. ഇതിൽ ഒരിക്കലും എട്ട് ഇഞ്ചൊക്കെ ഇറക്കം വന്നാലും നമ്മുടെ വീനൊക്കെ ഒരിക്കലും വൈഡ് അധികം വൈഡ്നെസ് വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ലെങ്ത്ത് കൂടുതലാവില്ല. അതുപോലെ തന്നെ വീനൊക്കെ എടുക്കുമ്പോൾ നോർമൽ നെക്കിനേക്കാളും നമുക്ക് നോർമൽ നെക്ക് ആറ് ഇഞ്ചാണെങ്കിൽ വീനക്ക് നമുക്കൊരു ഏഴര ഇഞ്ച് വരെയൊക്കെ നമുക്ക് ഇറക്കാവുന്നതാണ്. പിന്നെ ഇതിന്റെ എഡ്ജ് ഭാഗം നമുക്കിങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഷാർപ്പൻ ചെയ്ത് കൊടുക്കാം, ഒരു വി ടൈപ്പ് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് അതിന് കുറച്ച് വിട്ടിട്ട് അലവൻസ് ഇട്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വലിയ വീതിയൊന്നും വേണ്ട, ഒരു ജസ്റ്റ് ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ വീതി എടുത്താൽ മതിയാവും. ആ ഒരു വീതിയിൽ നമുക്ക് ഈ പേപ്പർ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം. ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മോ ഇത് തന്നെ നമുക്ക് അപ്പുറത്തും വരണം, അതായത് സെയിം ഇതിന്റെ ട്രേസ് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ജെൽ പെന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഡാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതിന്റെ പുറത്ത് കൂടെ തന്നെ കുറച്ച് ക്ഷമയോടുകൂടി കുറച്ച് സമയം എടുത്ത് തന്നെ ഡാർക്കൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിന്റെ ട്രേസ് നമുക്ക് അപ്പുറത്തെ വശത്ത് വരുമ്പോൾ നമുക്ക് വരച്ചെടുക്കാൻ വളരെ ഈസി ആയിരിക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, അതുപോലെ തന്നെ നമുക്കിതിന്റെ എന്താ സ്റ്റെൻസിൽസൊക്കെ അവൈലബിൾ ആണ്. എന്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടിട്ടാണ് ഞാനിങ്ങനെ യൂസ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡ്, അതായത് ഒരു ഒരു ഷൈനിങ് ഉള്ള വശം നമുക്ക് തുണി അപ്പോൾ ഇനി സ്റ്റിച്ചിങ് ആണ്. ഞാനിത് ഓൾറെഡി അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. സൈഡൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് അടിച്ചിട്ടുണ്ട്. മടക്കി ഒന്ന് അടിച്ചാൽ മതി. ഇനി നമുക്ക് നമ്മുടെ യോക്ക് പാർട്ടുമായിട്ട് ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. അതായത് നമ്മുടെ യോക്ക് എടുത്തിട്ട് രണ്ടിൻ്റെ നല്ല വശം നല്ല വശവും ഒരുമിച്ച് വെച്ചതിന് ശേഷം നമുക്കൊന്ന് പിൻ ചെയ്ത് ഇതൊന്ന് സെക്യൂർ ചെയ്തെടുക്കാം. നടുക്കൊരു നോട്ട് ഇടുകയാണെങ്കിൽ നമുക്കത് തെന്നിപ്പോവാതെയൊക്കെ ഇരിക്കാനും അതായത് സെൻറ്റർ കണ്ടുപിടിക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. എന്നിട്ട് ആ സെൻറ്റർ വെച്ചിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല സെക്യൂർ ആയിട്ടിരിക്കും, ഇത് ഇളകിയൊന്നും പോകത്തില്ല. ബിഗിനേഴ്സിനൊക്കെ ഓക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും ഈ ഒരു പിന്ന് വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ. എന്നിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് നമുക്കിത് തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ കുറച്ച് ടൈം എടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. ഞാനിവിടെ ഇത്തിരി ഇത്രയും സ്പീഡിലൊന്നും അല്ല കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തത്. ഞാൻ കുറച്ച് ടൈം, അതായത് സ്പീഡ് കൂട്ടിയിട്ടെന്നേ ഉള്ളൂ, പെട്ടെന്ന് വീഡിയോ ഒക്കെ ലെങ്ത്ത് കൂടാതിരിക്കാനായിട്ട്. ഇത്തിരി ക്ഷമയോടുകൂടി അടിച്ചെടുത്താൽ മതി. ആ വരച്ചേക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ കുത്തി നിർത്തി നമ്മളൊന്ന് നിർത്തി തിരിച്ച് പതിയെ ഒന്ന് കുത്തി നിർത്തി കുത്തി നിർത്തി നമ്മളൊന്ന് സ്ലോയിൽ അടിച്ചാൽ മതി. ഇത്രയും സ്പീഡിലൊന്നും ഞാൻ അടിച്ചില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. നമുക്കിത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റേത് ഒരു നോർമൽ മെഷീൻ തന്നെയാണ്, ഒരു സിംഗിൾ മെഷീനാണ്. ഞാൻ ആ മെഷീനിൽ തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്കെല്ലാം എൻ്റേതൊരു നോർമൽ മെഷീൻ തന്നെയാണ്, ഞാൻ ആ മെഷീനിൽ തന്നെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ വരച്ചേക്കുന്ന രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. പിന്നെ ഇതിൻ്റെ എൻഡ് എത്തുമ്പോൾ നമ്മളൊരു കെട്ടിടാൻ നോട്ടിടാൻ മറക്കരുത്, അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. നമ്മളൊന്ന് നോട്ടിട്ട് നിർത്തുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആ വരച്ചിരിക്കുന്ന ആ സ്കാലപ്പിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു കാലിഞ്ച് വിട്ട് നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കട്ട് ചെയ്യുമ്പോൾ കുറച്ച് സൂക്ഷിച്ച് കട്ട് ചെയ്യണം, നമ്മുടെ സ്റ്റിച്ചിലൊന്നും കൊള്ളാതെ കട്ട് ചെയ്യാൻ ശ്രമിക്കണം. ആ സ്റ്റിച്ചിൽ കൊണ്ടുതന്നെ നമ്മൾ ഇത്രയും നേരം എഫേർട്ട് ഇട്ടത് വെറുതെ പോവും. അതല്ലാന്നാണെങ്കിൽ നമ്മളവിടെ വീണ്ടും റീസ്റ്റിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടിട്ട് സ്റ്റിച്ചിൽ കൊള്ളാതെ കുറച്ച് സമയമെടുത്ത് പതിയെ കട്ട് ചെയ്താൽ മതി. ആ ഒരു നമ്മുടെ താഴത്തെ ഭാഗം എത്തുമ്പോഴത്തേക്കും ഒന്ന് സൂക്ഷിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നന്നായിട്ട് ടൈം എടുത്ത് തന്നെ കട്ട് ചെയ്താൽ മതി. ഫുള്ള് കട്ട് ചെയ്തിട്ട് നമ്മളിനി നമ്മുടെ സ്കാലപ്പിൻ്റെ റൗണ്ടിൻ്റെ അവിടെയൊക്കെ ഫുള്ള് ചെറിയ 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 കട്ടിട്ട് കൊടുക്കണം. കാരണം നമ്മൾ നെക്ക് മറിഞ്ഞ് നല്ല ഫിനിഷിങ്ങിൽ വരാനായിട്ട് നമ്മൾ സാധാരണ കട്ട് ചെയ്ത് കൊടുക്കുന്ന പോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളത്. ആ ഒരു കുനിപ്പിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് കട്ട് കട്ടിട്ട് കൊടുക്കാൻ മറക്കരുത്. ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാം നമുക്ക്. ആ ഒരു എൻഡിൻ്റെ പോർഷൻ എത്തുമ്പോൾ നന്നായിട്ട് കട്ട് ചെയ്ത് കട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ടൊന്ന് നമുക്ക് അയൺ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ ഫിനിഷിങ്ങിൽ കിട്ടും. നമ്മൾ നെക്കൊക്കെ ഇങ്ങനെയുള്ള നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളൊന്ന് അയൺ ചെയ്യണം. ഞാനൊന്ന് അയൺ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല വീഡിയോക്ക് ലെങ്ത്ത് കൂടുന്നത് കാരണം. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പുറത്തു കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പ്രസ് ചെയ്ത് നമുക്ക് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഞാനിതിൽ കുറച്ച് ഹാൻഡ് വർക്കൊക്കെ കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. കാരണം ലെങ്ത്ത് ഒരുപാട് കൂടിപ്പോവും, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഇതാണ് എൻ്റെ scallop neck. ബൊട്ടിക് സ്റ്റൈലൊന്നും ആയില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതെൻ്റെ ഒരു ഡ്രീമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ പിന്നെ കാണിക്കാം. ഹാൻഡ് വർക്കിൻ്റെയും കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ ഫൈനൽ ലുക്ക് ഞാൻ ഇടാം. ഇപ്പോൾ എനിക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് ഈ നെക്ക് വന്നിട്ടുള്ളത്. നിങ്ങളും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഹാൻഡ് വർക്ക് വീഡിയോ ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം, ഹാൻഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണം, എന്നാലേ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ thank you for watching.